രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെൻറ്റ് പാസാക്കിയ C A A അഥവാ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വിജ്ഞാപനം പുറത്തിറങ്ങുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഒട്ടേറെ പ്രതിഷേധങ്ങളും മറ്റും കണ്ട ഈ ഒരു പൗരത്വ ഭേദഗതി നിയമം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത് പല രാഷ്ട്രീയവും ചേർത്തുകൊണ്ടാണെന്നും വിമർശനങ്ങൾ ഉയരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിലൂടെ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളായി പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നും പ്രതിപക്ഷം എന്തിന് ഇതിനെ ഇത്രയധികം എതിർക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്നും നോർത്ത് ഈസ്റ്റ് മേഖലകളിൽ ഈ നിയമത്തിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെ എന്നതുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. പൗരത്വ ഭേദഗതി നിയമമായതുകൊണ്ട് തന്നെ ഇത് നിലവിലെ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ടു നാഷൻ തിയറിയും നമ്മുടെ രാജ്യം സൃഷ്ടിക്കപ്പെട്ടതും അതിനെ തുടർന്നുണ്ടായ കൂട്ടപലായനങ്ങളുമെല്ലാം. പുതുതായി സൃഷ്ടിക്കപ്പെട്ട പാകിസ്ഥാനിലേക്കും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കുമൊക്കെ കൂട്ടപലായനം തന്നെ ആ കാലത്ത് നടക്കുകയുണ്ടായി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അന്ന് അഭയാർത്ഥി ക്യാമ്പുകളുടെ ഒരു നീണ്ട തര തന്നെ അത് സൃഷ്ടിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് എങ്ങനെയൊരു ഇന്ത്യൻ പൗരനാവാം, ആർക്കൊക്കെ ഇന്ത്യൻ പൗരനാവാം, എങ്ങനെയൊക്കെയാണ് പൗരത്വം നഷ്ടപ്പെടുന്നത് തുടങ്ങി പൗരത്വവുമായി ബന്ധപ്പെട്ട ഒരു citizenship act ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കുകയുണ്ടായി. ഭരണഘടനയിലെ ആർട്ടിക്കിൾ ലെവൻ എന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിനിപ്പുറമുള്ള പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് ഭേദഗതി, റദ്ദാക്കൽ അല്ലെങ്കിൽ പുതിയ നിയമം സൃഷ്ടിക്കാനുമൊക്കെയുള്ള അധികാരം പാർലമെൻറ്റിനാണ് എന്ന നിലയിലാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമം പലപ്പോഴും ഭേദഗതി ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് ഒപ്പം രണ്ടായിരത്തി പത്തൊൻപതിലും. ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭേദഗതിയാണ് വലിയ പ്രതിഷേധങ്ങൾക്കും മറ്റുമൊക്കെ കാരണമായിരിക്കുന്നത്. ഏതായാലും ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭേദഗതി പറയുന്നത് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നും മതപരമായ കാര്യങ്ങളിൽ പീഡനങ്ങൾ നേരിടേണ്ടി വന്ന ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുള്ള ആറ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷ നൽകാം എന്ന നിലയിലാണ്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനു മുൻപ് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കാണ് പൗരത്വം ലഭിക്കുക. ആദ്യമേ തന്നെ സെക്യുലർ രാജ്യമായ ഇന്ത്യ പൗരത്വത്തിന് മതത്തിൻ്റെ ഒരു ചിഹ്നം നൽകുന്നത് എന്തിനാണെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇവിടെ തന്നെ മറ്റൊരു ചോദ്യവുമുണ്ട്. പീഡനമൊക്കെ നേരിട്ട് രക്ഷപ്പെട്ട് ഓടി വരുന്ന ജനത ഇന്ന ഇടത്ത് നിന്നാണ് വരുന്നത് എന്ന് കാണിക്കാൻ രേഖകളില്ലെങ്കിൽ എന്തു ചെയ്യും?
Assam മേഖലയിലൊക്കെ സി എ എയിൽ പൗരത്വം കൊടുക്കുമെന്ന് പറയുന്ന ഒരു വിഭാഗമായ ഹിന്ദുക്കൾ തന്നെ പത്ത് ലക്ഷത്തിലധികം illegal migrants ഇൻ്റെ ലിസ്റ്റിൽ വരുന്നുണ്ട് എന്നാണ് കണക്ക്. ഇവർ ഇന്ന പ്രദേശത്ത് നിന്നാണ് വന്നത് എന്ന് എങ്ങനെയാവും തെളിയിക്കുക? ചോദ്യങ്ങൾ അവിടെ തന്നെയുണ്ട്. ഏതായാലും ഇന്ത്യയിലേക്ക് കടന്നു വന്ന ഒരാൾക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാൻ നിലവിൽ പതിനൊന്ന് വർഷത്തെ താമസം ആവശ്യമാണ്. എന്നാൽ ഈ ഒരു ഭേദഗതി അനുസരിച്ച് ഈ പറയുന്ന രാജ്യങ്ങളിലെ ഈ പറയുന്ന വിഭാഗങ്ങളിലെ ജനതയ്ക്ക് അഞ്ച് വർഷം മാത്രം മതിയാകും. ചരിത്രമെടുത്തു നോക്കിയാൽ ബ്രിട്ടീഷ് രാജിനപ്പുറം ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ രണ്ട് രാജ്യങ്ങൾ തന്നെ സൃഷ്ടിക്കപ്പെട്ടു. ജനങ്ങൾ ഇരു രാജ്യങ്ങളിലേക്കും വലിയ തോതിൽ തന്നെ കുടിയേറ്റവും ആ കാലത്ത് നടത്തുകയുണ്ടായി. ഇരു രാജ്യങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്കും അഭയാർത്ഥികൾക്കും സംരക്ഷണം നൽകാനായി ചർച്ചകളുണ്ടാവുകയും ഇന്ത്യ പാകിസ്ഥാൻ പ്രധാനമന്ത്രിമാർ, അതായത് നെഹ്റു, ലിയാഖത്ത് അലി ഖാനും ഒരു കരാർ തന്നെ ഒപ്പുവെക്കുകയുമൊക്കെ ആ കാലത്തുണ്ടായി. അതിൻ്റെ ഭാഗമായി ന്യൂനപക്ഷ കമ്മീഷനുകളുമൊക്കെ സൃഷ്ടിക്കപ്പെട്ടു. എന്നാൽ പാകിസ്ഥാനൊക്കെ ഈ ആശയങ്ങൾക്കൊക്കെ വിരുദ്ധമായി ന്യൂനപക്ഷങ്ങളെ തീർത്തും ശ്രദ്ധിക്കുകയുണ്ടായില്ല എന്ന് കാണാവുന്നതാണ്. പാകിസ്ഥാൻ ഇസ്ലാമിക് രാജ്യമായതോടെ വളരെയധികം കുടിയേറ്റവും ഇന്ത്യൻ മേഖലകളിലേക്ക് നടക്കുകയുണ്ടായി. എന്തിനേറെ റിവേഴ്സ് മൈഗ്രേഷൻ പോലും ആ കാലത്ത് ഇന്ത്യൻ മേഖലകളിലേക്ക് നടക്കുകയുണ്ടായി. അതായത് ജിന്നയുടെയൊക്കെ സെക്യുലാർ പാകിസ്ഥാൻ എന്ന ആശയത്തിന് തീർത്തും വിപരീതമായാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ പാകിസ്ഥാൻ പ്രവർത്തിക്കുന്നത്. വെസ്റ്റ് പാകിസ്ഥാനെ അപേക്ഷിച്ച് ഈസ്റ്റ് പാകിസ്ഥാനിൽ ഹിന്ദുക്കളുടെയൊക്കെ എണ്ണം വളരെ അധികവുമായിരുന്നു. രാഷ്ട്രീയവും മതവുമൊക്കെ വെസ്റ്റ് പാകിസ്ഥാനിൽ കേന്ദ്രീകരിച്ച് നിലനിന്നപ്പോൾ കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങൾ കുടിയേറുക എന്നതും സ്വാഭാവികമാണല്ലോ. നിയമമന്ത്രിയായിരുന്ന ജോഗേന്ദ്രനാഥ മണ്ഡൽ പോലും ന്യൂനപക്ഷങ്ങൾക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടി ഇന്ത്യയിലേക്ക് വരിക പോലുമുണ്ടായി. അതായത് ഈ രാജ്യങ്ങളിലൊക്കെ ന്യൂനപക്ഷങ്ങൾ ബുദ്ധിമുട്ട് നേരിടുകയും അതിൽ പലരും ഇന്ത്യൻ മേഖലകളിലേക്ക് കുടിയേറുകയുമുണ്ടായി. പിൽക്കാലത്ത് യുദ്ധത്തിൻ്റെ കാലത്തും മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ ജനങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നെത്തുകയുണ്ടായി. ഇനി പൗരത്വമില്ലാതെ ജീവിക്കുന്ന ഇത്തരം മനുഷ്യർക്ക് പൗരത്വം ലഭിക്കുക എന്നത് ഒരു നല്ല കാര്യം തന്നെയാണല്ലോ. അത് ഇതിൻ്റെ ഒരു വശം. പാർലമെൻറ്റ് കമ്മിറ്റിക്ക് മുന്നിൽ ഇന്റലിജൻസ് ബ്യൂറോ ഒക്കെ പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ ശക്തമായിരിക്കണമെന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇത് അവിടെ നിൽക്കട്ടെ. ഇനി ഈ ഒരു പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കുന്നവരുമുണ്ട്. അതിന് പ്രധാനമായും രണ്ട് മൂന്ന് കാരണങ്ങളാണ് നമുക്ക് കണ്ടെത്താനാവുക. അതിലാദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ഇതിനെ മൊത്തത്തിൽ എതിർക്കുന്നു എന്നതാണ്. ബംഗ്ലാദേശിൽ നിന്നും കടന്നു വന്നിട്ടുള്ള ജനത ഈ മേഖലകളിൽ നിലയുറപ്പിച്ചാൽ അത് അവിടെയുള്ള സ്വാഭാവിക ജനതയുടെ പ്രാധാന്യം തന്നെ ഇല്ലാതാക്കും എന്നതിൽ നിന്നാണ് ഈ ഒരു പ്രശ്നം പ്രധാനമായും ഉണ്ടായിട്ടുള്ളത്.
അതിൽ തന്നെ കൂടുതലും ഇരിക്കുന്നത് ബംഗ്ലാദേശിൽ നിന്നും കടന്നു വന്നിട്ടുള്ള ബംഗാളി ഹിന്ദു കുടിയേറ്റക്കാരാണ്. ആസാമിലെ സിറ്റിസൺഷിപ്പ് രജിസ്റ്ററിൽ നിന്ന് പുറത്തായിട്ടുള്ളത് ഏതാണ്ട് പത്തൊൻപത് ലക്ഷം പേരാണെന്നാണ് കണക്ക്. അതിൽ അഞ്ച് ലക്ഷത്തോളം പേരാണ് മുസ്ലിങ്ങൾ എന്നാണ് കണക്ക്. ബാക്കിയുള്ളവർ ബംഗാളി ഹിന്ദുക്കൾ, ഗൂർഖകൾ, ആസാമീസ് ഹിന്ദുക്കൾ പോലുള്ള പല പല വിഭാഗങ്ങളാണ്. ഇതിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളായതുകൊണ്ട് തന്നെ ഇവർക്ക് പൗരത്വം ലഭിക്കുന്നത് ഇവിടുത്തെ സ്വാഭാവിക ജനത എതിർക്കുകയാണ്. അതായത് നിലവിൽ തന്നെ അവിടെ ലക്ഷക്കണക്കിന് രേഖകളില്ലാത്ത കുടിയേറ്റക്കാരുണ്ട്. സി എ എയിലൂടെ കുടിയേറ്റക്കാരായ ബംഗാളി ഹിന്ദുക്കൾക്ക് പൗരത്വം ലഭിക്കുന്നത് ആസാം, മണിപ്പൂർ, ത്രിപുര തുടങ്ങിയ മേഖലകളിലെ ജനങ്ങൾ എതിർക്കുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ സി എ എയിൽ അരുണാചൽ പ്രദേശിനെയും നാഗാലാൻഡിനെയും മിസോറാമിനെയും ഒക്കെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുമുണ്ട്. മേഘാലയയുടെ വലിയൊരു പ്രദേശവും ആസാമിൻ്റെയും ത്രിപുരയുടെയും ചില ട്രൈബൽ മേഖലകൾ കൂടെ ഈ ബില്ലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നും കാണാവുന്നതാണ്. ഇതിന് ഒരു ചരിത്ര പശ്ചാത്തലം കൂടിയുണ്ട്. ചരിത്രകാലത്ത് ആസാം മേഖലയെ ബ്രിട്ടീഷുകാർ കീഴടക്കിയതിനപ്പുറം ആസാമിനെ ബംഗാളിൻ്റെ കീഴിലേക്ക് അവർ കൊണ്ടുവരികയുണ്ടായി. സ്വാഭാവികമായും ബംഗാൾ മേഖലകളിൽ നിന്നുള്ളവർ ആസാം മേഖലയിലേക്ക് എത്തുകയും ബംഗാളി ഭാഷയെ ആസാമിലും പ്രധാന ഭാഷയാക്കി മാറ്റുകയുമൊക്കെ ഉണ്ടായി. കാലങ്ങൾക്കപ്പുറം മാത്രമാണ് ആസാമീസ് ഭാഷയൊക്കെ പ്രാധാന്യത്തിലേക്ക് തിരിച്ചു വരുന്നത്. സ്വാഭാവികമായും ഈയൊരു ബംഗാളി ആസാമി കോൺഫ്ലിക്റ്റ് അവിടെ നിലനിൽക്കുന്നുണ്ട്. ത്രിപുരയിലെ സ്വാഭാവിക ജനതയെ അല്ലെങ്കിൽ അവിടെയുള്ള ട്രൈബൽ പോപ്പുലേഷനെ അടക്കം മറികടന്ന ബംഗാളി ഹിന്ദു കുടിയേറ്റ ജനത ത്രിപുരയുടെ ഭരണമേഖലകളിലടക്കം കടന്നു വരുന്നത് പോലെ ഒരു ഭയം ആസാമിലും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ആസാമിലെയും ത്രിപുരയിലെയുമൊക്കെ ജനത സി എ എയിലൂടെ ബംഗാളി സംസ്കാരം ആ മേഖലകളിലേക്ക് പടരുന്നതിനും അത് ആ നാടിൻ്റെ നിലവിലുള്ള രീതികളെയും സംസ്കാരത്തെയും ഒക്കെ തകർക്കാനും കാരണമാകുമോ എന്ന് ഭയക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവയൊക്കെ ആ മേഖലകളിലെ സ്വാഭാവിക ജനതയുടെ ജോലി സാധ്യതകളെയും കുറക്കും തുടങ്ങി പല വശങ്ങൾ നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. ഏതായാലും ബംഗാളി മുസ്ലിം എന്നോ ബംഗാളി ഹിന്ദുവെന്നോ വ്യത്യാസമില്ലാതെ ഇൻഡിജീനിയസ് പീപ്പിൾ ഇതിനെ എതിർക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി ബംഗാളിനെ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ പലയിടത്തും ആഘോഷങ്ങളൊക്കെ കാണാനാവും. ഉദാഹരണത്തിന് മാത്വ കമ്മ്യൂണിറ്റി. ബംഗ്ലാദേശ് മേഖലകളിലുണ്ടായിരുന്ന ദളിത് വിഭാഗമാണ് ഈ മാത്വ എന്നത്. ബംഗാൾ മേഖലകളിലേക്ക് കുടിയേറി ഇവർക്ക് പൗരത്വം ലഭിക്കുന്നതിന് സി എ എ സഹായകമാവും. ബംഗാളിൻ്റെ തിരഞ്ഞെടുപ്പ് ചിത്രം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ഇനി ബില്ലിനെ എതിർക്കാനുള്ള മറ്റൊരു കാരണമായി പ്രതിപക്ഷം പറയുന്നത് പൗരത്വ നിയമ ഭേദഗതി എന്നത് വിവേചനപരമായതും അല്ലെങ്കിൽ ആൻറ്റി മുസ്ലിം ആയതും എന്നതാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിൻ്റെ ലംഘനമാണ്, അതായത് the right to equality follow ചെയ്യുന്നില്ല എന്ന രീതിയിലാണ് ഇത് പറയുന്നത്. അതായത് പൗരത്വം നൽകേണ്ടത് മതത്തെ അടിസ്ഥാനമാക്കിയില്ല എന്നുള്ളത് കൊണ്ടാണത്. ഇതിനുള്ള മറുപടിയായി ഗവൺമെൻറ് പറയുന്നത് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പീഡനം നേരിടുന്ന വിഭാഗമായി കാണാനാവില്ല എന്ന നിലയിലാണ്.
എന്നാൽ മുസ്ലിം വിഭാഗത്തിലെ തന്നെ അഹമ്മദിയ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഹസാരാസൊക്കെ പീഡനങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. അവർക്കപ്പോൾ സംരക്ഷണം വേണ്ടേ എന്നും പ്രതിപക്ഷം ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് മറ്റ് അയൽ രാജ്യങ്ങളില്ല എന്നതും ഒരു ചോദ്യമായി നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, ആർട്ടിക്കിൾ പതിനാലിനെ ഇത് ലംഘിക്കുന്നില്ലേ എന്നതാണ്. ആർട്ടിക്കിൾ പതിനാല് പറയുന്നത് റൈറ്റ് ടു ഈക്വാലിറ്റിയാണ്. The state shall not deny to any person equality before the law or the equal protection of the laws within the territory of India, prohibition or discrimination on grounds of religion, race, caste, sex or place of birth എന്നിങ്ങനെയാണത്. ഇവിടെ സിറ്റിസൺ എന്നതിന് പകരം എനി പേഴ്സൺ എന്നാണുള്ളത്. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായി ഇത് ലംഘിക്കുന്നില്ലേ എന്ന രീതിയിൽ ചോദ്യങ്ങൾ വരാം. അത് കോടതിയിലും വരും. നിലവിൽ തന്നെ അത് വന്നിട്ടുമുണ്ട്. കൂടുതൽ ഇതിനെപ്പറ്റി പറയുക നമുക്കാവുന്ന കാര്യമല്ലല്ലോ. ഭരണഘടനാപരമായ കാര്യങ്ങൾ വിശദമായി തന്നെ കോടതിയിൽ വരികയും ജുഡീഷ്യറി അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. ഏതായാലും ഈ രീതിയിലും കൂടെ പ്രതിപക്ഷ പാർട്ടികൾ ഈ ബില്ലിനെ എതിർക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ ഒരു അമെൻമെൻറ്റ് ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം വിജ്ഞാപനം ചെയ്തതിനെയും പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. ഒപ്പം ഇതെങ്ങനെ നടപ്പാക്കുമെന്നതും രേഖകൾ എങ്ങനെയെന്നതും എത്ര മനുഷ്യർക്ക് ഇതിലൂടെ പൗരത്വം കിട്ടുമെന്നതും വെരിഫിക്കേഷൻ പ്രോസസ്സൊക്കെ എങ്ങനെയായിരിക്കും എന്നതുമൊക്കെ ഇനി വരുന്ന കാര്യങ്ങൾ മാത്രമാണ്.